പ്രണയവും സൗഹൃദവും ഓർമ്മിപ്പിച്ച് ഗുൽമോഹർ. വഴിയോരങ്ങളിൽ എങ്ങും ചുവപ്പണിഞ്ഞ് ഗുൽമോഹർ വസന്തം മുഴക്കുമ്പോൾ കാഴ്ചക്കാരുടെ മനവും കാവ്യാർദ്രമാകും.
വേനലിൽ പൂത്തുവിടർന്ന് വസന്തത്തോടെ കൊഴിഞ്ഞില്ലാതാവുന്നവയാണ് ഗുൽമോഹർ പൂക്കൾ. പ്രണയവും സൗഹൃദവും ബാല്യകൗമാരവും മാത്രമല്ല, വിപ്ലവവും ഓർമ്മിപ്പിക്കുന്നതാണ് ഗുൽമോഹർ പൂക്കൾ. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഈ മരങ്ങൾ പൂവണിയുന്നത്. പാതയോരങ്ങൾക്ക് അഴകായി പൊഴിഞ്ഞുകിടക്കുന്ന പൂക്കൾ ഗൃഹാതുര ഓർമ്മകളും കൂട്ടിച്ചേർക്കും. കുരിശിലേറിയ യേശുവിന്റെ രക്തം പടർന്നാണ് ഗുൽമോഹർ പൂക്കൾ ചുവപ്പണിഞ്ഞത് എന്നാണ് വിശ്വാസം. കുരിശിന് ചുവട്ടിലായി രാജകീയ പോയിൻസിയാന മരമുണ്ടായിരുന്നെന്നും യേശുവിന്റെ വിശുദ്ധ രക്തം മരത്തിൽ വിരിഞ്ഞ പൂക്കളിൽ ചൊരിയപ്പെട്ടാണ് രക്തവർണമായതെന്നും ക്രിസ്തീയ സമൂഹം വിശ്വസിക്കുന്നു. ഡെലോനിക്സ് റീജിയ എന്നതാണ് ശാസ്ത്രീയ നാമം. അലസിപ്പൂമരമെന്നും വിളിക്കുന്ന വൃക്ഷത്തിലാണ് ഗുൽമോഹർ പൂക്കൾ ഉണ്ടാവുന്നത്. അധികം ബലമില്ലാത്ത ശാഖകളിലാണ് പൂക്കൾ വിരിയുന്നത്. മഴക്കാലത്ത് ചില്ലകൾ താനെ അടർന്ന് വഴികളിൽ വീഴുന്നത് പതിവാണ്. സൂര്യപ്രകാശം ആവശ്യമുള്ള പൂക്കൾക്ക് ചെറുവരൾച്ചയും അതിശൈത്യവുമെല്ലാം താങ്ങാൻ സാധിക്കും. ആഴത്തിൽ വേരുകളിറങ്ങാത്ത ഗുൽമോഹറിന്റെ ചുവട് മറ്റു മരങ്ങൾ വളരുകയില്ല. വേരിൽ നിന്ന് പുതുഗുൽമോഹർ ചെടികൾ ഉണ്ടാവുന്നതും മറ്റൊരു പ്രത്യേകതയാണ്. നിസാൽപിനിയേസി എന്ന സസ്യവർഗത്തിൽപ്പെട്ട ഗുൽമോഹർ ഗോൾഡ് മോഹർ എന്നിങ്ങനെ ഒട്ടേറെ പേരുകളിൽ പ്രസിദ്ധമാണ്. കേരളത്തിൽ വാഗപ്പൂമരമെന്നും വിളിക്കാറുണ്ട്. കടുത്ത വേനലിൽ പൂത്തുവിരിയുന്ന മരങ്ങൾ ദിവസങ്ങളോളം അതിന്റെ മനോഹാരിത പടർത്തും. തുടർന്ന് വർഷക്കാലത്തിന്റെ വരവോടെ അനിവാര്യമായ പതനം പോലെ കൊഴിഞ്ഞ് ഇവയില്ലാതാകുന്നു. ആർക്കോ വേണ്ടി വിരിഞ്ഞ് അനാഥത്വത്തോടെ കൊഴിഞ്ഞു പോകുന്ന ഗുൽമോഹർ മലയാളിയുടെ ഗൃഹാതുര ഓർമ്മകളുടെ നിറവ് കൂടിയാണ്.